അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, വീണ്ടും കലണ്ടർ മാറുകയാണ്. പലവിധ കലണ്ടറുകളുണ്ട്. ആരാധനകൾ ചിട്ടപ്പെടുത്തുന്നത് ഹിജറ വർഷത്തെ അടിസ്ഥാനമാക്കിയാണ്. എന്നാൽ ദൈനംദിന കാര്യങ്ങൾക്ക് ഇംഗ്ലീഷ് കലണ്ടറിനെയാണ് നമ്മൾ പലപ്പോഴും ആശ്രയിക്കുന്നത്. ആ ഇംഗ്ലീഷ് കലണ്ടറിലെ വർഷമാണ് ഇപ്പോൾ മാറുന്നത്. 2025-ലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. സ്വാഭാവികമായും പുതിയ വർഷത്തെക്കുറിച്ചുള്ള ചിന്തകളാണ് ഇന്ന് എല്ലാവരും പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ പ്രധാനമായ ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യം, എത്ര പെട്ടെന്നാണ് ഈ വർഷം 2024 കടന്നുപോയത് എന്ന ചോദ്യമാണ്. ഇന്നലെ കഴിഞ്ഞതുപോലെ തോന്നുന്നു എന്നൊക്കെയാണ്. വിശ്വാസികൾ ഇവിടെ ഓർക്കേണ്ട ഒരു കാര്യം, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, ലോകാവസാനത്തിലേക്ക് അടുക്കുമ്പോൾ മനുഷ്യർക്ക് ഇങ്ങനെ തോന്നുമെന്നാണ്. ലാ തഖൂമു സാഅത്തു ഹത്താ യതഖാറബ സമാൻ, കാലം അടുത്തടുത്ത് വരുന്നതുവരെ ഖിയാമത്ത് നാൾ സംഭവിക്കുകയില്ല എന്നാണ്. ഫതകൂനു സനതു കശ്ശഹർ, ഒരു വർഷം ഒരു മാസത്തെ പോലെയും, വശ്ശഹ്റു കൽ ജുമുഅ, ഒരു മാസം ഒരു ആഴ്ചയെ പോലെയും, വതകൂനുൽ ജുമുഅതു കൽ യൗം, ഒരു ആഴ്ചയാകട്ടെ ഒരു ദിവസത്തെ പോലെയും, വയകൂനുൽ യൗമു കസ്സാഅ, ഒരു ദിവസമാകട്ടെ ഒരു മണിക്കൂർ പോലെയും, വതകൂനു സാഅതു കല്ലറമത്തി ബിന്നാർ, ഒരു മണിക്കൂറാകട്ടെ കത്തിപ്പടർന്നു പോകുന്ന ഒരു തീപ്പന്തത്തെ പോലെയും ആയി മാറുന്ന ഒരവസ്ഥ ഉണ്ടാവാതെ ഖിയാമത്ത് നാൾ ഉണ്ടാവുകയില്ല എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറഞ്ഞത്. അപ്പൊ ഇതിൽ നിന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ വാചകത്തിന്റെ ഒരു ദൈവികത നമ്മൾ തിരിച്ചറിയുക, അള്ളാഹുവിലേക്ക് കൂടുതൽ മടങ്ങുക, ആയുസ്സിനെ കുറിച്ച് കൂടുതൽ നമ്മൾ ചിന്തിക്കുക. ഇതാണ് ഈ ഘട്ടത്തിൽ ഒരു വിശ്വാസിക്ക് ഉണ്ടാകേണ്ട കാര്യം. അതിലേറ്റവും നമ്മൾ ആലോചിക്കേണ്ട ഒരു വിഷയം, ഈ കഴിഞ്ഞ 2024 ഉണ്ടായിരുന്ന പലരും ഇന്ന് നമ്മളോടൊപ്പം ഇല്ല. കുടുംബത്തിലും അയൽപ്പക്കത്തും ഒന്നുമില്ല. അവരെക്കുറിച്ച് നമ്മൾ ഓർക്കണം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതോടൊപ്പം അവരെപ്പോലെ നമ്മളും ഏത് സമയത്തും മരണപ്പെടാമെന്ന ഓർമ്മ ഈ സന്ദർഭത്തിൽ നമുക്കുണ്ടാവണം. അങ്ങനെ ജീവിച്ചു മുന്നോട്ട് പോകണം. അതുപോലെ തന്നെ നല്ല ആരോഗ്യമുണ്ടായിരുന്ന പലരും ഈ കഴിഞ്ഞ വർഷത്തിൽ കിടപ്പിലായിട്ടുണ്ട്, രോഗികളായിട്ടുണ്ട്. അതുപോലെ ഒരു നിമിഷത്തിൽ നമുക്കും നമ്മുടെ ആരോഗ്യം നഷ്ടപ്പെടാം എന്ന് ഓർത്തുകൊണ്ട് തന്നെ ഇപ്പോഴുള്ള ആരോഗ്യത്തെ പരമാവധി പ്രയോജനപ്പെടുത്തി മുന്നോട്ട് പോകുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ പുതിയൊരു നന്മ കഴിഞ്ഞൊരു വർഷത്തിൽ നമുക്ക് എന്താണ് നേടാനായത്, ഏതൊക്കെ തിന്മകളാണ് നമുക്ക് അവസാനിപ്പിക്കാനായത്, നല്ല എത്ര പുസ്തകങ്ങൾ നമുക്ക് വായിക്കാൻ കഴിഞ്ഞു, വിശുദ്ധ ഖുർആനിൽ നിന്ന് എത്ര ഭാഗങ്ങൾ നമുക്ക് മനഃപ്പാഠമാക്കാൻ കഴിഞ്ഞു, ഈ കഴിഞ്ഞൊരു വർഷം എത്ര പ്രാവശ്യം ഖുർആൻ നമുക്ക് ഓതാൻ സാധിച്ചു, അതുപോലെ തന്നെ പ്രബോധന രംഗത്ത് എത്ര സമയം നമുക്ക് നീക്കിവെക്കാനായി, ഈ കഴിഞ്ഞൊരു വർഷത്തിൽ ആരോടെങ്കിലും നമ്മൾ അനാവശ്യമായി പിണങ്ങുന്ന സാഹചര്യമുണ്ടായോ എന്നുള്ളതൊക്കെ നമ്മൾ ആലോചിക്കേണ്ട വിഷയങ്ങളാണ്. ഒരു സമുദായം എന്ന നിലക്ക് അള്ളാഹുവിന്റെ കാവൽ നഷ്ടപ്പെടുന്ന വഴികളിൽ നിന്ന് നമ്മൾ പൂർണ്ണമായും പിന്തിരിയണം. നമുക്കറിയാം, പറഞ്ഞു പറഞ്ഞ് കൊടുത്ത കഴിവല്ലേ എന്ന ന്യായം പറഞ്ഞ് CM മടവൂരാണ് ഞങ്ങളുടെ പടച്ചോൻ എന്ന് വാശിയോടുകൂടി വാദിച്ചുകൊണ്ടിരിക്കുന്ന സമുദായത്തിലെ നല്ലൊരു വിഭാഗത്തെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ പ്രമാണ നിഷേധം ഒരു അഭിമാനമായി കാണുന്ന അവസ്ഥയും നമുക്ക് മുമ്പിലുണ്ട്. ഞങ്ങൾ ഇന്ന ഇന്ന ഹദീസുകളൊന്നും ഞങ്ങൾ അംഗീകരിക്കുന്നില്ല എന്ന് ഒരു അഭിമാനത്തോടുകൂടി പറയുന്ന ഒരു സാഹചര്യം നാം കാണുകയാണ്. മതനിരാസം പുരോഗമനമായി നെഞ്ചേറ്റുന്ന ഒരു തലമുറയാണ് നമുക്ക് മുമ്പിലുള്ളത്. ധൂർത്ത് പറയുകയും വേണ്ട. വിവാഹരംഗം ഇന്ന് അങ്ങേയറ്റം ആഭാസകരമായി മാറിയിട്ടുണ്ട്. അള്ളാന്റെ റസൂല് പറഞ്ഞു, ഈ ഒരു അവസാന കാലമാകുമ്പോൾ സമുദായം ഒരു വെള്ളത്തിലൂടെ ഒലിച്ചു പോകുന്ന ചപ്പ് ചവറുകളെപ്പോലെയായി മാറുമെന്നാണ്. അതിന്റെ കാരണമായി പറഞ്ഞത് ഹുബ്ബുദ്ദുന്യ വ കറാഹിയത്തുൽ മൗത്ത് എന്നാണ്. അവർക്ക് ദുനിയാവിനോട് അങ്ങേയറ്റത്തെ ഇഷ്ടവും മരണത്തോട് ഒരു വിരക്തിയും ഉണ്ടാകും എന്നതാണ്. അപ്പോൾ ഈ ഒരു പുതുവർഷത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ നമുക്കുണ്ടാകേണ്ടത്, നാം എപ്പോഴും മരണപ്പെടാം, എൻ്റെ ആയുസ് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നൊരു ഓർമ്മയിലേക്ക് നമ്മൾ തിരിച്ചു വരണം. ദുനിയാവിനോട് നമുക്ക് വിരക്തി ഉണ്ടാവുകയും വേണം. കാരണം ഇവിടെയല്ല നമുക്കെല്ലാം നേടാനുള്ളത്, നാളെ പരലോകത്താണ്. അവിടേക്ക് വേണ്ടി ഒരുങ്ങാനുള്ള ഒരു ഇടത്താവളം മാത്രമാണ് ഈ ദുനിയാവ് എന്ന ഓർമ്മ നമുക്ക് ഒരിക്കലും മറന്നു പോകരുത്. നമ്മുടെ രാജ്യമെന്ന് വർഗീയതയ്ക്ക് വേണ്ടി വഴിവെട്ടാൻ ഭരണകൂട സംവിധാനങ്ങളെ തന്നെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന അത്യന്തം അപകടകരമായ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോവുകയാണ്. ഈ ഘട്ടത്തിൽ വർഗീയതയാകുന്ന മുഖ്യ ശത്രുവിന് എതിരിൽ ഇവിടെയുള്ള എല്ലാ മതവിഭാഗങ്ങളും ഒന്നിച്ചു നിന്നുകൊണ്ട് പൊരുതേണ്ടുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ ഈ ലോകത്തും പരലോകത്തും സമാധാനമുള്ള ഒരു ജീവിതം നയിക്കാൻ അള്ളാഹു നമുക്കേവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.